ഈ വിഷയത്തിൽ നടത്താനാണ് ഇപ്പോൾ കോർപ്പറേഷൻ എടുത്തിരിക്കുന്ന തീരുമാനം. അതായത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കെട്ടിടങ്ങൾ സ്വകാര്യ വ്യക്തികൾക്ക് വാടകയ്ക്ക് നൽകുന്നതിൽ വൻ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് സമഗ്ര അന്വേഷണം നടത്താൻ കോർപ്പറേഷൻ ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നേരത്തെ തന്നെ ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ അത് ബി ജെ പിയുടെ പക്കൽ ലഭിച്ചിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൂടി അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഈ അന്വേഷണം നടത്താൻ ഇപ്പോൾ കോർപ്പറേഷൻ ഒരുങ്ങുന്നത്. മിക്ക കെട്ടിടങ്ങളും കടമുറികളും പല ആളുകൾ കൈമാറി ഉപയോഗിക്കുന്നു എന്നുള്ള കണ്ടെത്തലാണ് ഉള്ളത്. ഈ വാടകയ്ക്ക് നൽകിയതിന്റെ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയതിന്റെ മുഴുവൻ രേഖകളും ഹാജരാക്കാൻ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് ഇതിനോടകം നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഉയർന്ന തുകയ്ക്കാണ് ഇത്തരം കൈമാറ്റങ്ങൾ നടന്നിട്ടുള്ളത്. പക്ഷേ യഥാർത്ഥ വാടകക്കാരല്ല ഇപ്പോൾ അത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഈ കണ്ടെത്തലിൽ ഉള്ളത്. ഈ കഴിഞ്ഞ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അത് ബി ജെ പിക്ക് മേധാവിത്വമുള്ള കമ്മിറ്റിയായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ നടന്നിട്ടുള്ളത്. ഈ വിഷയത്തിൽ വലിയ തരത്തിലുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്, അതിന്റെ തെളിവുകളുണ്ട് എന്ന് പറയുന്നു. അതനുസരിച്ച് കൊണ്ടുള്ള കൂടുതൽ അന്വേഷണം വ്യാപിപ്പിക്കലാണ് ഇനിയിപ്പോൾ നടത്താൻ പോകുന്നത്. ഈ ക്രമക്കേട് അന്ന് ബോധ്യപ്പെട്ടു എന്നുള്ളത് ബി ജെ പി നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിന്റെ അന്വേഷണം അത് ഇപ്പോഴത്തെ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പല വാണിജ്യ സ്ഥാപനങ്ങളും അത് പല തലമുറകളായിട്ട് കൈമാറി ഉപയോഗിച്ച് പോരുന്നുണ്ട്. അനധികൃത കൈമാറ്റം എല്ലാം തിരിച്ചു പിടിക്കാനാണ് നിലവിൽ കോർപ്പറേഷൻ എടുത്തിരിക്കുന്ന തീരുമാനം. കൂടാതെ ഈ വിഷയത്തിൽ പ്രശാന്ത് എം എൽ എ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടം അത് ശാസ്തമംഗലം പോലെയുള്ള ഒരു സ്ഥലത്ത് അത്രമാത്രം മതിയോ വാടക എന്നുള്ളത് പരിശോധിക്കും. അങ്ങനെയല്ല എങ്കിൽ അത് കൂടുതൽ നടപടികളിലേക്ക് പോകാനുള്ള തീരുമാനം എടുക്കുമെന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ മേയർ വി വി രാജേഷ് വ്യക്തമാക്കിയിട്ടുമുണ്ടായിരുന്നതാണ്. മാസത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വാടകയ്ക്ക് വരെ കടകൾ കൈമാറിയിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലുമുണ്ട്. ഇവയെല്ലാം വൻ തുകയ്ക്ക് മറിച്ച് നൽകി ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട് എന്നുള്ളതാണ് കോർപ്പറേഷൻ പറയുന്നത്. അത്തരത്തിൽ കുറഞ്ഞ വാടകയ്ക്ക് ഏതെങ്കിലുമൊക്കെ കെട്ടിടം ആർക്കെങ്കിലുമൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ അതിന്റെ മാനദണ്ഡം ഉൾപ്പെടെ പരിശോധിക്കാനാണ് സെക്രട്ടറിക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. നിലവിൽ ഇപ്പോൾ ഇത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകളിലേക്ക് നീങ്ങുന്നു. ഇപ്പോൾ നിലവിൽ എണ്ണൂറ്റി ഇരുപത് രൂപയാണ് V K Prashanth M L A ഉപയോഗിക്കുന്ന കെട്ടിടത്തിന് വാടകയായിട്ട് കോർപ്പറേഷന് നൽകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇരുപത്തയ്യായിരം രൂപ വരെ വാടക വാങ്ങാവുന്ന ഒരു കെട്ടിടത്തിനാണ് ഇത്രമാത്രം വാടക ഇത്രയും നാൾ നൽകിക്കൊണ്ടിരുന്നത്. അത് എന്തടിസ്ഥാനത്തിലാണ് എന്നത് ഉൾപ്പെടെയുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്. എന്തായാലും അത് നേരത്തെ കൗൺസിലർ എം എൽ എ തമ്മിലുള്ള ഒരു തർക്കമായിരുന്നു, അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണത്തിന്റെ ഭാഗമായിട്ട് തനിക്ക് ഓഫീസ് വിട്ടു നൽകണം എന്നുള്ളത് ശാസ്തമംഗലം കൗൺസിലർ ആർ ശ്രീലേഖ പ്രശാന്തിനോട് വെച്ച ഒരു ആവശ്യമായിരുന്നുവെങ്കിൽ അതിപ്പോൾ കോർപ്പറേഷനിൽ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം നടക്കുന്ന ആദ്യ രാഷ്ട്രീയ പോരാട്ടമായിട്ട് മാറുകയും ചെയ്യുകയാണ്. ഇതിലിപ്പോൾ പ്രശാന്തിന് എതിരെയാണ് കോൺഗ്രസ് നിലപാട് എടുത്തിരിക്കുന്നത്. വി കെ പ്രശാന്തിന് എം എൽ എ ഓഫീസുണ്ട്. അവിടേക്ക് മാറുന്നതിന് പകരം കൗൺസിലറുടെ ഓഫീസ് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് കോൺഗ്രസ് ചോദിക്കുകയും ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ ഇത് മൂന്ന് കക്ഷികളും മൂന്ന് മുന്നണികളും ചേരുന്ന തരത്തിൽ ഒരു ത്രികോണ പോരാട്ടം ആയിട്ട് മാറി എന്നുള്ളതാണ്. ഒരു വലിയ തരത്തിൽ അതൊരു രാഷ്ട്രീയ പോരാട്ടമായിട്ട് വരും ദിവസങ്ങളിലും അത് മാറും. കൂടുതൽ അന്വേഷണവും പരിശോധനയും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഈ വാടക കെട്ടിടം സംബന്ധിച്ച് നടക്കുന്നതിനനുസരിച്ച് ഈ വിഷയം കൂടുതൽ ചർച്ചയാകാനാണ് സാധ്യത.
ശരി സൂര്യ, കഴിഞ്ഞ ദിവസം ഈ പ്രശാന്ത് ശ്രീലേഖ തർക്കം ഉടലെടുത്തതിന് പിന്നാലെ തന്നെ ഈ ഒരു സംഭവത്തെ രാഷ്ട്രീയവൽക്കരിക്കേണ്ട കാര്യമില്ല എന്നാണ് തിരുവനന്തപുരം മേയർ വി വി രാജേഷ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഈ സംഭവം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയാണോ കണ്ടറിയേണ്ടിയിരിക്കുന്നു. വരുന്ന നീക്കങ്ങൾ, വരും മണിക്കൂറിലെ നീക്കങ്ങളാണ് അതിനെ സംബന്ധിച്ച് കൃത്യമായൊരു ഒരു സൂചന നൽകുക. ഇപ്പോൾ ചില സൂചനകൾ ലഭിക്കുന്നു, പക്ഷേ ശക്തമായ സൂചനകളിലേക്ക് വരും മണിക്കൂറുകളിൽ നമുക്ക് കടക്കാൻ സാധിക്കും. ഇതിലെ തുടർ നടപടികളൊക്കെ പരിശോധിച്ചു കഴിഞ്ഞാൽ. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.